ബിഗ് ബോസിലേക്ക് വീണ്ടും പോവാണ് അത് തോന്നുന്നു എന്താ പറയുക ഭയങ്കര ഹാപ്പിയാണ് ഇനി എല്ലാ ഗെയിമൊക്കെ കഴിഞ്ഞു ഇനി ബാക്കി എല്ലാവരും കൂടി ഒരു റിയൂണിയൻ പോലെ നല്ല ഹാപ്പി ആയിട്ടിരിക്കാൻ തന്നെ ആരായിരിക്കും അവിടെ ചെന്ന് കഴിഞ്ഞാൽ കൂടുതൽ കാണാനൊരു സന്തോഷം തോന്നണേ ഞാൻ ആക്ച്വലി പുറത്തിറങ്ങിയിട്ട് അൻസിവേന കണ്ടിട്ടില്ല ടൻസിവേന കണ്ടുന്നുണ്ട് പിന്നെ ഒബിയസ്ലി ജിൻഡോ ചേട്ടൻ ജാസ്മിൻ ഇവരൊക്കെ കാണുന്നുണ്ട് ഇപ്പം പുറത്ത് കഴിഞ്ഞിട്ട് ഗെയിമൊക്കെ കാണാറുണ്ടോ ഗെയിം ഞാൻ അങ്ങനെ ഫോളോ ചെയ്യുന്നില്ല ഇപ്പം എപ്പിസോഡൊന്നും ഫോളോ ചെയ്യുന്നില്ല പക്ഷേ ഇപ്പം റീൽസിലൊക്കെ വരുന്നില്ലേ ബൈക്ക്സ് അതെല്ലാം കാണുന്നുണ്ട് ആർക്കാണ് എന്തൊക്കെയാണ് ടാസ്ക് ചെയ്യുന്നത് അതൊക്കെ അറിയുന്നുണ്ട് അപ്ഡേറ്റ്സ് ഒക്കെ അറിയുന്നുണ്ട് ജിനോചേട്ടൻ നന്നായി കളിക്കുന്നുണ്ട് ജാസ്മിൻ നന്നായി കണ്ടന്റ് കൊടുക്കുന്നുണ്ട് ഈവൻ അർജുൻ ഇപ്പം ലാസ്റ്റ് ഒരു ആളായിട്ട് മാറിയിട്ടുള്ള അതൊക്കെ അടിപൊളിയായി ചെയ്തിട്ടുണ്ട് അപ്പോൾ എല്ലാവരും നന്നായി കളിക്കുന്നുണ്ട് മേ ദ ബെസ്റ്റ് പേഴ്സൺ ദിൻ അപ്പം ആക്റ്റീവായി നിൽക്കുന്ന ആരായാലും ജയിച്ച സന്തോഷം ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പേ താങ്കളൊരു പോസ്റ്റിട്ടുണ്ടായിരുന്നു സായിനെ കുറിച്ചിട്ട് അപ്പോൾ ആ ഒരു വിവാദത്തെ കുറിച്ച് എന്താണ് പറയുകയാണുള്ളത് വെച്ചിട്ട് സായിയുടെ പോസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് വന്നൊക്കെ സായി അങ്ങനെ ഒരു വേർഡ് പറഞ്ഞു അത് അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞേ അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് വിഷമമായ വേറൊരാൾ പറയുന്ന പോലെയല്ല നമ്മുടെ ഒപ്പം നിന്ന് ബ്രദറിനെ പോലെ നിന്നൊരാൾ പിന്നിൽ നിന്ന് പിന്നെ അതുപോലെ തന്നെ ഞാൻ ആ ഷോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊരു ഒരു രോഗം പോലെ ഒരു ടിക്സ് എന്ന് പറയുന്ന ഒരു കണ്ണിങ്ങനെ ഒരു രോഗമുണ്ട് അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് സായി പറഞ്ഞാൽ നീ ഡോക്ടറെ ഇതിന്റെ ഉള്ളിൽ തന്നെ കാണിക്കുന്നു പറഞ്ഞ സായിയുടെ വേറെ ഒതികൾ ഇപ്പോൾ എനിക്ക് കാണാൻ പറ്റിയ മാറുന്നതെന്ന് പറയേണ്ട ഇവൻ ഒരു രോഗത്തിന്റെ പേര് പറഞ്ഞ സിമ്പതി പിടിക്കാൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറയണം അങ്ങനെ വേറെ കുറേ ആയിരിക്കും ഇപ്പം ജിൻഡോ ചേട്ടൻ അന്ന് ടച്ച് ചെയ്ത കേസിലായാലും എൻ്റെ അടുത്തൊന്ന് പറഞ്ഞ് വേറെ പറഞ്ഞ് അങ്ങനെ കുറേ ഉണ്ട് ഇപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഹേർട്ട് ആയി കാരണം എൻ്റെ മുന്നിൽ ബ്രദർ എന്ന് പറഞ്ഞ ആളല്ലേ അപ്പം ഞാനതൊരു ഇന്റർവ്യൂ ഇപ്പോൾ മേച്ചോണ്ട് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് കുറിച്ച് അപ്പോൾ ഞാൻ അതിനെ ബ്ലോക്ക് ചെയ്തു ഇത് കണ്ടപ്പോൾ എനിക്ക് വിഷമായിട്ട് ഇനിയിപ്പോൾ ഇതിനകത്ത് ഫേസ് ചെയ്യേണ്ടി വരും അപ്പം എന്താ എന്തായാലും ഞാൻ ദേഷ്യമൊന്നും കാണിക്കില്ല എന്തായാലും ഗെയിം കഴിഞ്ഞു അപ്പം എൻ്റെ അടുത്തൊന്ന് സംസാരിക്കുകയാണെങ്കിൽ സോൾവ് ചെയ്യാൻ ശ്രമിക്കും ഇപ്പോൾ തീരാനായിട്ട് ഇനി മൂന്നാല് നാല് ദിവസം ഉള്ളൂ കൂടെയുള്ളൂ ഒരു കണ്ടസ്റ്റന്റ് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ടിപ്സോ അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ വേറെ രീതിയിലൊരു ഉപദേശം എന്തെങ്കിലും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ ഉപദേശം ഉപദേശമൊന്നുമില്ല എനിക്ക് പറയാനുള്ളത് ഭയങ്കര ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ ഇത് മോശമാക്കാൻ വേണ്ടിയിട്ട് ലൈഫ് വെച്ച ആരുടെയും കളിക്കരുത് ഇത് ജസ്റ്റ് ഒരു ഗെയിം ഷോ ആണ് അപ്പോൾ ബാക്കിയുള്ളവരുടെ ലൈഫിലേക്ക് ഉറഞ്ഞ് കയറി അവരെ മോശമാക്കിയിട്ട് ചെയ്യരുത് ഗെയിമിന്റെ ഗെയിമിന്റെ പോലെ തന്നെ വീടാണ് പുറത്ത് വിവാദങ്ങളൊക്കെ കാണുന്നുണ്ട് അപ്പം അതുകൊണ്ടാണ് ഇത് പറഞ്ഞത് ഇപ്പൊ പലരും അർജുനെ കുറിച്ച് എന്തൊക്കെയോ പറയുന്നു അങ്ങനെ എന്തിനാ വെറുതെ അവരുടെ ലൈഫിലോട്ട് കയറി ഗെയിം പോലെ നല്ല എടുത്താൽ ഹാപ്പി ആയിട്ട് എൻഡ് ഫാമിലിയൊക്കെ ചെയ്യണം എല്ലാം അടിപൊളിയായിട്ട് ഇപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് അച്ഛൻ്റെ അപ്പാണ് വരുന്നത് അമ്മ ഇന്നലെ എന്നല്ല അച്ഛനും അമ്മിനി ഒരുമിച്ച് ഉണ്ട് അപ്പോ വളരെ സന്തോഷത്തോടുകൂടി ഇപ്പൊ കഴിഞ്ഞാൽ ലാസ്റ്റ് ടൈം വരുമ്പോൾ ആരും അറിയാതെയാണ് ബിഗ് ബോസിന്റെ അച്ഛനൊന്നും അറിയാതെ ഈ വട്ടം ഫുൾ ഫാമിലിയുടെ സപ്പോർട്ട് കൂടി എല്ലാവരും ബാഗ് പാക്ക് ചെയ്ത് അത്ര ഹാപ്പി ആയിട്ട് തിരിച്ചു പോകുന്നത് ബോസിന്റെ കേട്ട് ഏറ്റവും വലിയ നേട്ടമാണോ അത് അപ്പൊ അതിന്റെ സന്തോഷമുണ്ട് ഒരുപാട് സന്തോഷം അപ്പൊ അച്ഛൻ നാട്ടില് സെറ്റിൽ ആവണന്നൊരു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പൊ നാട്ടിലേക്ക് സെറ്റിൽ ആവാണ് ഞാൻ ഇത് കഴിഞ്ഞ് ആയിട്ട് ഡയറക്ട് കഴിഞ്ഞിട്ട് അവിടുന്ന് ഡെക്കേറ്റ് ചെയ്ത് റൂമ് ഡെക്കേറ്റ് ചെയ്യാനാണ് എല്ലാ സാധനങ്ങളും എടുത്ത് നാട്ടിലോട്ട് തിരിച്ചു വരാനാണ് പ്ലാൻ ഇനി ആറ് പേരാണ് ബിഗ് ബോസ് ഹൗസിലുള്ളത് അപ്പൊ താങ്കളുടെ ഒരു ഇതിൽ ആരായിരിക്കും ബിഗ് ബോസിന്റെ ഒരു വിന്നർ ടൈറ്റിൽ വിന്നർ ആയുവാൻ സാധ്യത ടൈറ്റിൽ വിന്നർ എനിക്ക് കറക്റ്റ് സത്യം പറഞ്ഞാൽ ഭയങ്കര കൺഫ്യൂഷനാണ് കാരണം കത്തൊക്കെയാണ് ഇപ്പോൾ ജിൻഡോ നല്ല കണ്ടന്റ് കൊടുക്കുന്നുണ്ട് ജാസ്മിൻ കൊടുക്കുന്നുണ്ട് അതുപോലെ തന്നെ ഈ അർജുന നല്ലോണം കയറി വരുന്നുണ്ട് ഈ മൂന്ന് പേരിൽ ആരാന്നുള്ള ഒരു ഡൗട്ടിലാണ് ഞാൻ നമുക്ക് ലാസ്റ്റ് ഡേ അറിയാം ഈ ടിക്കറ്റ് പിന്നാലെ വിന്നറായത് അഭിഷേക് ആണ് അതപ്പോ താങ്കളും ആദ്യം കേറപ്പ ഒരു കോൺട്രവേഴ്സിണ്ടായത് നിങ്ങൾ തമ്മിലാണ്